Is the funniest thing that happened at the set എന്നുള്ള ഒരു കാര്യത്തിന്. അപ്പം അത് ജയറാമേട്ടന്റെ വാക്കുകളിൽ വരുമ്പോൾ it is always funnier. So can you just narrate something that happened at the sets of Mirai?
Where is that Himalayas? അല്ലേ, സിനിമയുടെ തമാശകൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും not -18, more than that. Yeah, 10, 20, 25 minus ഉള്ള സമയത്ത് കാലത്ത് 6 മണിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫസ്റ്റ് ഷോട്ടിന് പോവുകയും അപ്പോൾ അദ്ദേഹത്തിന് ഒട്ടും ഒട്ടും വയ്യായിരുന്നു. അങ്ങനെ പറയാതെ നമ്മുടെ നാട്ടിലെ കഞ്ചാവ് എന്ന് പറയാൻ പറ്റില്ല, അതിന് വേറെന്തോ ഒരു സാധനം അവർ പുകച്ച് വലിക്കുന്നതാണ്. രാവിലെ കയ്യും കാലൊക്കെ നിവരണമെങ്കിൽ അവിടെ ഉള്ളവരൊക്കെ ലോക്കൽ വലിക്കുന്ന ഒരു സാധനമാണ്. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും അത് ലക്ഷം വലിച്ചാണ് ആരോഗ്യം എടുത്തത്, വീണ്ടെടുത്തത്. പിന്നെ ഈ മലയാളവും മറ്റ് ഭാഷകളും ചേർന്ന് പറയുന്ന തമാശകൾ എപ്പോഴും ഉണ്ടാവുന്നതാണ്, എല്ലാ സെറ്റുകളിലും ഉണ്ടാവുന്നതാണ്. മറ്റേ അലാ വൈകുണ്ഠപുരം നടക്കുമ്പോൾ അല്ലു അർജുൻ ഓരോ സീൻ കഴിയുമ്പോഴും മാറി മാറി പോയിരുന്ന് ചിരിക്കുമായിരുന്നു. കാരണം ഞാൻ പല സ്ഥലത്തായിട്ട് പല ബോർഡുകളിലും മലയാളം എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് എവിടെയും വെക്കാൻ സ്ഥലമില്ലാതെ ചെറിയൊരു പേപ്പറിൽ അല്ലു അർജുൻ ഇവിടെ എഴുതി വെച്ചിരുന്നു. ഞാൻ ഇങ്ങനെ വന്നിട്ട് വന്നു ഇങ്ങനെ ഇവിടെ നോക്കി വായിച്ചു. അങ്ങനെ ഒരുപാട് തമാശകൾ ഇതിലുണ്ടായിട്ടുണ്ട്.
Okay, so I guess like we shall open it for the press now. They can ask the questions. And in the meantime, can we please have the chairs arranged for Jayaram and Teja Sajja, please? Can you be seated, sir?
ചെയ്യിക്കുന്നത്?
അങ്ങനെയില്ല, എനിക്കിപ്പോ മലയാളത്തിലാണെങ്കിൽ ഒരു പക്ഷേ ഈ കഥാപാത്രം എനിക്ക് ചെയ്യാൻ പറ്റില്ല, തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റില്ല. ഇനി അതങ്ങനെയാണ്. അത് ആ സിനിമയ്ക്ക് വേണ്ടി മേക്ക് ഒരിക്കലും മലയാളത്തിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉണ്ടാവാൻ സാധ്യതയില്ല, ഉണ്ടെങ്കിൽ തന്നെ എന്നെ വിളിക്കാനും സാധ്യതയില്ല. അപ്പോൾ അത് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു ആ ക്യാരക്ടർ. അത് ചെയ്തു, അത് നന്നായി എന്ന് ഡയറക്ടർ പറഞ്ഞു നന്നായി എന്ന്, കൂടെയുള്ള കോ ആർട്ടിസ്റ്റൊക്കെ പറഞ്ഞു വളരെ നന്നായിരിക്കുന്നു എന്ന്. അപ്പോൾ അത് അവരുടെയൊക്കെ ഒരു ഇത് കിട്ടുക എന്ന് പറയുന്നത് വളരെ ഇതല്ലേ, വേറെ ഭാഷയിൽ പോയിട്ട് നമ്മൾ. അതെ.
Teja, it's your biggest takeaway from Jayaram.
From Jayaram sir, honestly, I'm telling you, I have not come across somebody so humble. For being such a big actor, he just travels alone. He does all his work by himself. He's okay to work along with us without vanity, without any comforts. He was, I'm not exaggerating, he was literally living in a tent in Rann of Kutch on sand. He was sleeping with us along with us in that sand. Being so simple after having done so much of work in the industry, that is something that we all have to learn from him.
അല്ല, അത് നമുക്കങ്ങനെ പറ്റുള്ളൂ. ഒരു മരുഭൂമിയിൽ അങ്ങേ അറ്റത്ത് ഒരു പാകിസ്ഥാന്റെ ബോർഡറാണ് അവിടെ കിടക്കാൻ അങ്ങനെ വലിയ സൗകര്യങ്ങളൊന്നുമില്ല. ഒരു ടെന്റ് മാത്രം, ഒരു ടെന്റിൽ ഭാഗം ഇദ്ദേഹമുണ്ട്, ഒരു ടെന്റ് എനിക്കും കിട്ടി. നിലത്തൊരു തുണി വിരിക്കുക, അവിടെ കിടക്കുക. നല്ല ഭയങ്കര തണുപ്പുമാണ് രാത്രി. അതെ,
Teja, it's like
വർഷത്തിന് ശേഷവും ഒരു സംവിധായകനും ഒരു നടനും ഹൃദയപൂർവ്വത്തിന് ശേഷം ലാലേട്ടനും സത്യൻ അന്തിക്കാടും ഒരുമിക്കുമ്പോൾ ആ സിനിമ വലിയ വിജയമാവുന്നു. അവിടെയൊക്കെ ഒരു ചർച്ചയാണ്. അവിടെയൊക്കെ ഒരു സ്റ്റാറിനെ പോലെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ മലയാളത്തിലെ കാര്യങ്ങൾ വലിയൊരു പ്രതീക്ഷയോടെ, വലിയ എന്താ പറയുക, വലിയൊരു അത്ഭുതത്തോടുകൂടി പറയുമ്പോൾ അത് കേട്ടിരിക്കാനുള്ള ഒരു അഭിമാനം എത്രമാത്രമുണ്ട്.
വളരെയധികം ഇല്ലേ. ഏറ്റവും നമ്മൾ എവിടെ ചെല്ലുമ്പോഴും ഏറ്റവും കൂടുതൽ ആളുകൾ മലയാള സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും അഭിമാനം തോന്നുന്ന കാര്യമില്ലേ. മറ്റു ഭാഷകളിൽ ചെല്ലുമ്പോൾ അവരെന്ത് റെസ്പെക്റ്റാണ് മലയാള സിനിമയ്ക്ക് കൊടുക്കുന്നത്. മലയാളത്തിലെ ഓരോ ചെറിയ ചെറിയ, അതിപ്പം മുതലല്ല കേട്ടോ, അത് ഞാൻ പണ്ട് മുതലേ ഞാൻ തമിഴ് സിനിമകളിൽ പണ്ട് തൊട്ടേ ഞാൻ അഭിനയിക്കുന്നതാണ്, എത്രയോ വർഷം മുമ്പ് അഭിനയിക്കുന്നതാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ മണിരത്നം പോലെയുള്ള അല്ലെങ്കിൽ അന്നത്തെ വലിയ വലിയ ഡയറക്ടേഴ്സൊക്കെ ഇവിടുത്തെ നമ്മുടെ ഓരോ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഓരോ ആക്ടേഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചോദിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടത്. അദ്ദേഹം ഇപ്പോൾ ഒരു ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ഒരു മാമുക്കോയ, ഒരു ജഗതി ശ്രീകുമാർ, അതൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം എത്ര വർഷം മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വളരെ ഒരു അഭിമാനം തോന്നുന്ന കാര്യമില്ല ഓരോ സ്ഥലത്തിൽ.
ഇതുവരെ ജയറാമേട്ടനിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് തമിഴിലും തെലുങ്കിലും ഒക്കെ പോകുമ്പോൾ സംഭവിക്കുന്നത്. ഇപ്പം റെട്രോയിലെ ആ ഡോക്ടർ വേഷമൊക്കെ ഒരിക്കലും ജയറാമേട്ടൻ മലയാളത്തിൽ ചിലപ്പോൾ അങ്ങനെ ആളെ വിഭാവനം ചെയ്യാൻ സാധ്യതയില്ല.
ഇല്ല,
ഇതിലിപ്പോ നോക്കുമ്പോൾ ഒരു മുനിവര്യനായിട്ടൊക്കെയാണ് തോന്നുന്നത്. അതാണ് ശരിക്കും എക്സൈറ്റ് ചെയ്തിരിക്കുന്നത്.
അങ്ങനെയില്ല. അത് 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 സിനിമ കാണുമ്പോൾ പറഞ്ഞാൽ പറഞ്ഞ എൻ്റെ ഇത് കളയുന്നില്ല. അത് ഏറ്റവും ക്രൂഷ്യലായിട്ട് ഹീറോയിനെ ഹെൽപ്പ് ചെയ്യുന്നൊരു ക്യാരക്ടറാണ് ഏറ്റവും ക്രൂഷ്യലായിട്ട് സമയത്ത് മുഴുവൻ.
Sir, don't reveal, sir.
അപ്പോൾ No no I won't. അപ്പോൾ അത് അങ്ങനെ എന്താ പറയുക, അത് അത്ര നല്ലൊരു ക്യാരക്ടറാണ്. അത് എനിക്ക് ഭയങ്കര ഇതായിരുന്നു ചെയ്തപ്പോൾ.
ഈ കോസ്റ്റ്യൂംസിനൊക്കെ ഇപ്പൊ ഭീകര അപ്ഡേഷനാണ്. ഈ കാളിദാസിന്റെ കൂടെ ഷൂട്ട് ചെയ്യുന്നതാണോ അതിന്റെ ഈ യൂത്ത്നെസിന്റെ കാരണം?
അയ്യോ അതില്ല, ഞാൻ അവിടെ നിന്ന് വന്നപ്പോൾ ഇത് സാധാരണ ഷൂട്ടിങ്ങിന് ചുമ്മാ പോകുമ്പോൾ ഞാൻ കാലത്ത് ഇട്ടുകൊണ്ട് പോയതാണ്. അപ്പോൾ തിരിച്ചു വരാൻ നേരത്ത് വേറെ ഡ്രസ്സൊന്നും ഇല്ല എൻ്റെ അടുത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടോണ്ട് വന്നതാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല.
ഈ മകളുടെ ഷൂട്ടിംഗ് സമയത്ത് നസ്ലിൽ നിന്ന് കുറെ കാര്യങ്ങൾ ഒളിച്ചിരുന്ന് പഠിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. തേജയിൽ നിന്ന് എന്താ ഒളിച്ചിരുന്ന് പഠിച്ച കാര്യം?
ഇവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യുമ്പോഴല്ലേ നമ്മൾ പുതിയ ഓരോന്നൊക്കെ പഠിക്കുന്നത്. എല്ലാം മാറി നിന്ന് ഇവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ നോക്കി പഠിക്കുക, അതാണ്. അല്ലാണ്ട് അവർ നമ്മുടെ കയ്യിൽ നിന്നല്ല, നമ്മൾ അവരുടെ കയ്യിൽ നിന്നല്ലേ പഠിക്കുന്നത്. ഇപ്പോൾ പുതിയ പടം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാളിദാസനല്ലാതെ പുതിയ പുതിയ കാളിദാസിൻ്റെ ഫ്രണ്ട്സായിട്ട് അതിനകത്ത് കുറേ പുതിയ ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കാര്യങ്ങൾ ഞാൻ കാലത്ത് തൊട്ട് അവരുടെ കൂടെയാണ് ഇരിക്കുന്നത്. അവരുടെ സംസാരം കാര്യങ്ങൾ അവരെന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്, എന്നാലേ നമുക്കിപ്പോൾ ഒരു അവരുടെ കൂടെ ഒന്ന് അപ്ഡേറ്റ് ആവാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളെന്നും പഴഞ്ചനായിട്ടിരിക്കില്ലേ, അതാണ്.
ജയറാമേട്ട, അതേപോലെ ഇപ്പൊ ലോഗോ ഇറങ്ങിയ സമയത്ത് തെലുങ്ക് അവർ തന്നെ പറയുന്നത് വെച്ചാല് ഇത്ര ചെറിയ ബഡ്ജറ്റിൽ ഇത്ര ക്രിയേറ്റീവ് ആയിട്ട് സബ്ജക്ട് എങ്ങനെ സാധിക്കുന്നു? കാരണം അവരൊരു ചെറിയൊരു സോങ്ങിനെ ഷൂട്ട് ചെയ്യുമ്പോൾ പോലും വലിയൊരു ബഡ്ജറ്റിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ജയറാമേട്ടന്റെ ഇത്രയും ലാംഗ്വേജിൽ പല സെറ്റുകൾ, പല ലൊക്കേഷൻസ് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മുടെ മലയാളത്തിൽ ഇങ്ങനെ ക്രിയേറ്റീവായ കണ്ടന്റുകൾ വരുമ്പോൾ പഴയൊരു കാലത്ത് ആ ഒരു ഫീലിംഗ് വരുന്നുണ്ടോ?
ഇല്ല, ഈ ഒരു 100 കോടി ബഡ്ജറ്റിലൊരു സിനിമ എടുത്തിട്ട് അതിനൊരു 25 കോടിയുടെ വിഷ്വൽ എഫക്ട്സ് കൊണ്ടുവരാൻ പറ്റുന്നതിലും ഭയങ്കരമല്ലേ ലോക പോലത്തെ ഒരു സിനിമയെ കൊണ്ടുവന്നിരിക്കുന്നത്. അതൊരു 30 കോടി ബഡ്ജറ്റിലെടുത്ത സിനിമയാണെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ നമ്മളെ കാണിക്കുന്ന എത്ര 100 കോടിക്ക് മുകളിലുള്ള ബഡ്ജറ്റിൻ്റെ എഫക്റ്റല്ലേ കൊണ്ടുവന്നിരിക്കുന്നത്. അത് ആ ടെക്നീഷ്യൻസിന് തന്നെ കൊടുക്കേണ്ട ഇതാണ്. അവർക്ക് 100% കൊടുക്കേണ്ട ഒരു കയ്യടി തന്നെയാണ് അത്. ഭയങ്കര മറ്റേ എല്ലാ ഭാഷയൊന്നുമല്ല, ലോകം മുഴുവൻ അത് കണ്ടുപഠിക്കേണ്ടതാണ്.
Teja, how difficult was it? That is Loka.
Sir, first of all, all that we have achieved in the film, all that you are watching in the trailer or the teasers, is actually live locations, sir. We didn't use any green screens. It's all live locations except for that creatures, except for that thing. That is what we were telling. We shot. We went to very difficult places to shoot all these things. All those were live locations. But shooting in live locations, in such locations, was more difficult than doing on a green mat, definitely. But yes, we wanted to deliver something that looks very real, something that is natural. So we went until there to achieve that kind of visual. That's one thing. And about your second question, the new wave of Malayalam cinema, we are all really very proud. I am particularly very happy being, if I may say, a part of Indian superheroes. I'm very happy that a new Indian superwoman is out there, and I wish someday all these superheroes will collaborate in one Indian film and make it a real big Indian film out there in the market. Minnal Murali, Loka, Hanuman, or Veda from Mirai, all these people should come together one day, and I hope an Avengers Endgame should happen. <laughs> Yeah.
Yeah, correct.